തന്നെ അഞ്ചു ഓരോ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ് മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർ പാസ് നിർമ്മാണം ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി റെയിൽവേക്ക് നിവേദനം നൽകി വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ ഖാദർ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് സെയ്താലി വലംപൂർ എന്നിവർ ചേർന്നാണ് അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നിവേദനം സമർപ്പിച്ചത് കേരളത്തിലെ സുപ്രധാന പാതകളിൽ ഒന്നാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഇരുന്നൂറ്റി പതിമൂന്നിൽ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് വലിയ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട് നാലു വരിയായി വരുന്ന റോഡ് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം രണ്ടു വരിയായി കുറയുന്നതിനാൽ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ പാതയിൽ കനത്ത ഗതാഗത കുറുക്ക് സൃഷ്ടിക്കുന്നു ഇത് ദൈനംദിന യാത്രയ്ക്കും വാഹന ഗതാഗതത്തിനും വലിയ അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു ചെറിയ തോതിലെങ്കിലും പരിഹാരമാകാൻ അണ്ടർപാസിനാകും ഈ പ്രദേശത്തുള്ള കാൽനടയാത്രക്കാർ റെയിൽവേ ക്രോസിംഗ് കടക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് പുതുതായി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിടത്ത് അണ്ടർപാസ് കൂടി നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ നിലവിൽ നടപ്പിലാക്കുന്നുണ്ട് അങ്ങാടിപ്പുറത്തും ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കണം അഞ്ച് മീറ്റർ വിസ്താരത്തിലുള്ള അണ്ടർപാസ് ആണ് ഇവരുടെ ആവശ്യം ചെറിയ ചിലവിൽ

അപ്പം അതുകൊണ്ട് അങ്ങാടിപ്പുറത്ത് തന്നെ ഒരു അണ്ടർപാസ് വേണമെന്ന് വേൽപ്പറപ്പാട്ടിൽ ഉന്നയിക്കുക അത് ജനങ്ങൾക്ക് വാഹനങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെടും നമുക്കറിയാം അങ്ങാടിപ്പുറത്ത് നാല് വാരി പാത വന്നിട്ട് രണ്ടുപേരെ പാതിയിലേക്ക് ചുരുങ്ങി വലിയ ഗതാഗതം രൂപയിലാണ് മേൽപ്പാലത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് അപ്പോൾ അതിനൊരു ചെറിയ താൽക്കാലിക പരിഹാരം എന്ന കാര്യം അണ്ടർപാസിന് സാധ്യതയുണ്ട് അത് ചെറിയ ചെറിയ ചെലവോടുകൂടി വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയും അതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും മറ്റുള്ളവരും ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അണ്ടർപാസിൽ ശ്രമിക്കണമെന്നാണ് മിനിസപ്പ് പാർട്ടിക്ക് പറയുന്നത് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിൻ്റെ ചില ഭാഗങ്ങളിൽ അണ്ടർപാസുകൾ വേണം എന്ന ആവശ്യം ഉന്നയിച്ചു വെൽഫെയർ പാർട്ടി പാലക്കാട് ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിവേദനം നൽകിയിരിക്കുക അങ്ങാടിപ്പുറത്ത് കാൽനട യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ അഞ്ച് മീറ്റർ വീതിയിൽ അണ്ടർപാസ് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള ചില അണ്ടർപാസ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടി ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ എൻജിനീയറിംഗ് വിഭാഗം അടക്കമുള്ള ആളുകൾക്ക് നിവേദനം നൽകി അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങാടിപ്പുറത്ത് ഈ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് അത് വളരെയധികം എളുപ്പമാവുകയും റെയിൽവേ ഓഫീസിലേക്കടക്കം റെയിൽവേക്കടക്കം വരുന്ന യാത്രക്കാർക്കടക്കം അത് വളരെയധികം ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനെ ഒരു നീക്കവുമായി റെയിൽവേ ഡിവിഷൻ മാനേജറെ സന്ദർശിച്ച് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചത് ന്യൂസ് ബ്യൂറോ മലപ്പുറം എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ